Ayurveda Medical Association of India Paravur area സമ്മേളനം പറവൂർ ഗ്രാൻഡ് മുസിരിസ് ഹോട്ടലിൽ നഗരസഭാ ചെയർമാൻ രമേശ് ടി കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ആയുർവേദ മെഡിക്കൽ അസോസിയേഷന്റെ ജില്ലാ സമ്മേളനമാണ് ഇവിടെ ചേർന്നത്. ഏരിയ സമ്മേളനം ഏരിയ സമ്മേളനം നമുക്ക് പറവൂർ വെച്ച് നടത്തുന്നു. അതോടൊപ്പം തന്നെ എക്സിബിഷനൊക്കെ പറവൂരിലെ ഒരു മെഡിക്കൽ ക്യാമ്പും ഒക്കെ പതിനഞ്ചാം തീയതി ഇതിന്റെ ഭാഗമായിട്ട് പ- പറവൂർ നഗര പതിനാലാം തീയതി പറവൂർ നഗരസഭയും കൂടി സഹകരിച്ച് അത് നടത്തുകയാണ്. ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായി തീരട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു പൈസ ചെലവാകുന്നത് ഒരു അസുഖത്തിനാണ്. നമ്മുടെ പോക്കറ്റിലേക്ക് എഴുപത് ശതമാനം ചെലവാകുന്നത്. ഇല്ലാത്ത അസുഖങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ ട്രെയിനിൽ കയറിയാലും ഒരു ബസ്സിൽ യാത്ര ചെയ്താലും എവിടെ ചെന്നാലും എല്ലാവർക്കും ചുമയാണ്. ഇപ്പൊ എനിക്കുള്ളൊക്കെ എല്ലാവർക്കും പെട്ടെന്ന് ഒരു ഇത് വരും. ജീവിതശൈലിയുടെ കുറെ ഇതെല്ലാം ഉണ്ട്. അതോടൊപ്പം തന്നെ ആളുകളുടെ ഒരു ഇന്നത്തെ ക്ലൈമറ്റ് ചേഞ്ചും ഇതെല്ലാം കൂടി നമ്മുടെ ശരിക്കും നമുക്ക് ഏറ്റവും ഫലപ്രദമായ ചികിത്സ ആയുർവേദമാണ്. പക്ഷെ ആളുകൾ അലോപ്പതിയിലേക്ക് പോകുന്നു. ഇതിപ്പോ ഇന്നലെ തന്നെ എൻ്റെ അടുത്ത് വീട്ടിലൊരാൾ വന്നു. അവർക്ക് ചികിത്സ സഹായം അല്ല ചികിത്സ ഡോ- ഡോൺ ബോസ്കോ ആശുപത്രിയിൽ മൂന്ന് ലക്ഷം രൂപ കഴിഞ്ഞ ആൻജിയോ പ്ലാസ്റ്റി കഴിഞ്ഞു വന്നു കഴിഞ്ഞപ്പോ. പക്ഷെ ആള് വെന്റിലേറ്ററിലാണ്, സീരിയസ് ആണ്. ഭയങ്കര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ പോകുന്ന ഒരു സമയത്താണ് ആയുർവേദത്തിന്റെ പ്രസക്തിയെ കുറിച്ചും നമുക്ക് അതിനെക്കുറിച്ച് എല്ലാം കുറിച്ച് അറിയാം. അപ്പൊ അതിന്റെമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ കൊണ്ടുവന്നാൽ മാത്രമേ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനമായി തീരുള്ളൂ. ശ്രീമാ ആയുർവേദം ഇപ്പൊ ഏറ്റവും നിങ്ങളെ ഏറ്റവും കൂടുതൽ വെല്ലുവിളി എൻ്റെ അടുത്ത് ഇതിന്റെ ഭാരവാഹികളൊക്കെ വന്നപ്പോ അല്ല, ഇത് കള്ള വൈദ്യന്മാര് നിരവധി പേര് ഇപ്പൊ കേരളത്തിലെ എല്ലായിടത്തും നമ്മുടെ പറവൂരുണ്ട്. ഓരോ പേരിലും നിങ്ങളെല്ലാവരും പഠിച്ച് അതിന്റെ കൃത്യമായ ഇതെല്ലാം നോക്കിക്കൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നത്. പക്ഷെ ഇതൊന്നും ചെയ്യാതെ കുറെ കള്ള ഡോക്ടർമാര് അവരിവിടെ പറവൂരിലുണ്ടെന്നാണ് എനിക്ക് ചൂണ്ടിക്കാണിച്ചപ്പോ ഞാൻ പോലും ഞെട്ടിപ്പോയി. ലീന ഡോക്ടറൊക്കെ വന്നിട്ട് എനിക്ക് കുറെ ലിസ്റ്റൊക്കെ കണ്ടപ്പോ ഞാൻ തന്നെ പേടിച്ചു പോയി. പറവൂരും ഇങ്ങനെ ലൈസൻസ് ഒക്കെ ഓരോ തട്ടിപ്പ് പരിപാടിയൊക്കെ ആയിട്ട് മേടിച്ച് ഏതെങ്കിലും ഡോക്ടർമാരുടെ പേരിൽ ലൈസൻസ് മേടിച്ചിട്ട് അവിടെ നിന്ന് വേറെ ചികിത്സ നടത്തുന്ന ഒരു സംവിധാനത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ വരുന്നതൊക്കെ നമുക്ക് കർശനമായി നിയന്ത്രിക്കാം. നിങ്ങളുടെ പിന്തുണ ഉണ്ടെങ്കിൽ പറവൂരിൽ അങ്ങനെ ഒരു ഇനി അടുത്തൊന്നും ഉണ്ടാവാതിരിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ ഈ സമ്മേളനത്തിൽ ഉറപ്പ് നൽകുകയാണ്.
അത് എന്റെ ശ്രദ്ധയിൽ കൊടുക്കുന്ന ഡോക്ടർമാർ കൊടുത്തപ്പോൾ തന്നെയാണ് നമ്മൾ അറിയുന്നത്. നമുക്കറിയാൻ പറ്റില്ല, നമ്മൾ പോകും, നമുക്കിത് അറിയാൻ പറ്റില്ല. നമ്മൾ പറയുമ്പോ ഓരോ ഫേസ്ബുക്കും വാട്സാപ്പും തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ. തിരുമലും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോന്ന് ഇപ്പൊ എല്ലാവർക്കും ഇതാണ്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ ആളുകൾ അതിൽ ചെന്ന് പെട്ടുപോകുന്നു. പക്ഷെ കൃത്യമായ ബോധവൽക്കരണം ഞാൻ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ ഈ നാല് ചുവരുകൾക്കുള്ളിൽ നിൽക്കാതെ നല്ലൊരു ബോധവൽക്കരണം ആളുകൾക്ക് എത്തിക്കണം. എന്താണ്, ആരാണ് ഇവിടെ ചികിത്സ കൃത്യമായി നൽകുന്നത്, അതാണ് ശരിക്കും. നിങ്ങളിവിടെ വന്ന് നിങ്ങൾ ഞാൻ നിങ്ങൾ കുറ്റം പറയുന്നില്ല, സമ്മേളനം നടത്തുന്നു, അതോടൊപ്പം തന്നെ ഇത് ആളുകളിലേക്ക് പറയണം, ഇതിങ്ങനെയുള്ള ചികിത്സ ഇവിടെ പറവൂർ നടക്കുന്നുണ്ട്, കേരളത്തിൽ പലയിടത്തും നടക്കുന്നുണ്ട്. അത് നമുക്ക് നമ്മുടെ ശരിക്കും ഒരു രോഗിയെ വീണ്ടും രോഗിയാക്കുന്ന, അവരുടെ ജീവൻ പോലും നഷ്ടപ്പെടുന്നു, യാതൊരു പ്രയോജനമില്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് വലിയൊരു പ്രസംഗം പ്രസംഗിക്കേണ്ട ആളല്ല. എന്നേക്കാൾ അറിവും എനിക്ക് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള നിരവധി പേര് ഇവിടെ ഉണ്ട്. പറവൂരിന്റെ പറവൂരിലാക്കി ശ്രമിച്ച നിരവധി ആളുകളുണ്ട്. നമുക്ക് അവരെല്ലാവരെയും സ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ ഏവരുടെ അനുവാദത്തോടെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.